എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഭക്ഷണട്ടാ ഭക്ഷണത്തിന് എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോയിൽ ചേട്ടനും ചേച്ചിയും കൂടി പൊറോട്ട ഉണ്ടാക്കിയിട്ട് കണ്ട കിട്ടിക്കാച്ചി പൊറോട്ട നൂല് നൂല് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പൊറോട്ടയും മീൻകറിയാണ് ഭാര്യയുടെ സ്പെഷ്യൽ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഭാര്യയോട് കഷ്ണം രണ്ടും പടി ഇടിച്ചു ചാറ് തരി. അതിനാണ് ഈ പാത്രത്തിൻ്റെ ഗുണങ്ങൾ. ഏ അപ്പോൾ നമുക്ക് പൊറാട്ടയും മീൻകറിയും, ചോറും മീൻകറിയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്താ ഇവിടെ വന്നപ്പോൾ ചേട്ടനും ചേച്ചിയും പൊറോട്ട ഉണ്ടാക്കുന്നപ്പോൾ പൊറോട്ട കിട്ടി. അങ്ങനെ പൊറോട്ട പൊറോട്ട നല്ല കൊയിനും പൊറോട്ടയും മണം മറ്റേ രേവതിക്ക് എടുക്കത്തില്ല പറയാ. ഇതിങ്ങനെ തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മീനിൻ്റെ കഷ്ണം എടുക്കുക. എന്നിട്ട് പിന്നെ നമ്മുടെ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ നിറയാറുണ്ട് പാടത്തും പറമ്പിലൊക്കെ. എല്ലാവരും ശ്രദ്ധിക്കേട്ടാ. ഓ പൊറാട്ടയും മീൻകറിയും ഉണ്ടല്ലോ, കഴിക്കുമ്പോൾ എത്ര ടേസ്റ്റ് അറിയും. നിങ്ങൾ ഈ പൊറാട്ടയും ചിക്കൻ കറിയും പൊറാട്ടയും ബീഫ് കറിയും മാത്രമല്ലേ കഴിച്ചിട്ടുള്ളൂ. പൊറാട്ടയും മീൻ കറിയും കഴിച്ചു. അത് മീൻ വാങ്ങിയിട്ട് വെക്കണം. അത് കഴിച്ചിട്ട് ഇങ്ങനെ ഒരു പീസ് പൊറാട്ട എടുത്ത് അതിൻ്റെ കൂടെ ഒരു മീൻ കഷ്ണം, വാലിൻ്റെ ഒരു ചെറിയ പീസ്, ചാളയാണെങ്കിൽ സെറ്റാ. എന്നിട്ട് കറിയിലിങ്ങനെ മുക്ക്, നല്ല തിക്ക് ഗ്രേവി കേട്ടാ, ഇതാ നല്ല തിക്ക് ഗ്രേവിയാണ്. ഇതിങ്ങനെ മുക്കിയിട്ട് ആ ഇത് കഴിക്കുമ്പോണ്ടല്ലോ, ഞാൻ ഈ വീഡിയോ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചാലേ വയറിളകില്ലല്ലോ. നിങ്ങൾക്കെല്ലാവരും കൊതി വരേണ്ടത് എനിക്കറിയാം. നിങ്ങൾക്ക് വായിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ നിങ്ങളടുത്ത് തന്നെ ഹോട്ടലുണ്ടെങ്കിൽ അവിടെ പോയി നല്ല പൊറോട്ടയും മീൻകറിയും കൂട്ടി കഴിച്ചു. അല്ലെങ്കിൽ വീട്ടിൽ പൊറോട്ട ഉണ്ടാക്കാൻ അറിയണവരുണ്ടാക്കുക, ഉണ്ടാക്കാൻ അറിയണമായിരുന്നല്ലോ നമ്മൾ അടുത്തൊരു ഹോട്ടലിൽ പോയി പഠിക്കുക. ചേട്ടൻ ചേച്ചിയും ചേട്ടൻ ഉണ്ടാക്കാൻ അറിയണമായിരുന്നു. എൻ്റെ ഭാര്യ മക്കളോട് വന്നിട്ട് പറയുന്നുണ്ട് നിർത്ത് ഞങ്ങൾക്ക് കഴിക്കണം. പക്ഷെ എനിക്ക് പറ്റില്ല. ഞാനിത് ആ ഞാൻ ഈ സൗണ്ട്, അവർ കഴിക്കുന്ന സൗണ്ട് നമുക്ക് ഡിസ്റ്റർബൻസ് വേണ്ട, നമ്മുടെ ഓഡിയൻസിന് ഡിസ്റ്റർബൻസ് വേണ്ട. ഞാൻ കഴിക്കുന്ന സൗണ്ട് മാത്രം കേട്ടാൽ മതി എന്ന് വെച്ചിട്ടാണ് മൈക്കൊക്കെ വെച്ചിട്ട്. അല്ല, അല്ലാണ്ട് മൈക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കാണിച്ചല്ലോ കേട്ടോ. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye.